കൊണ്ടാണ് വിശുദ്ധയായിട്ട് മാറിയതെന്നുള്ളതാണ്. അപ്പൻ കുർബാനയ്ക്ക് വന്നു കഴിഞ്ഞാൽ മുന്നിലേ ഇരിക്കത്തുള്ളൂ. അപ്പനാണ് കോൺവെന്റിലേക്കുള്ള വഴി കാണിച്ചു കൊടുക്കുന്നത്. കുടുംബ പ്രാർത്ഥനയ്ക്ക് അപ്പൻ സ്വർഗസ്ഥനായ ചൊല്ലുന്നത് കണ്ടാണ് മകള് സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള പ്രാർത്ഥന പഠിച്ചെടുത്തത്. വിശുദ്ധയ്ക്ക് എന്റേതെന്ന് പറയാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാതാപിതാക്കൾ കാരണമാണ്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ കുടുംബങ്ങളെ പ്രത്യേകമായിട്ട് സമർപ്പിക്കാം. നിങ്ങൾ ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്വം ചെറുതൊന്നുമല്ല. നമ്മളുടെ ജീവിതത്തിൽ പങ്കാളിയായിരിക്കാം, മക്കളായിരിക്കാം, എല്ലാം തികഞ്ഞ ആൾക്കാരെയൊന്നും ഒരു കാലത്തും നമ്മൾക്ക് കിട്ടുന്നില്ല. നമ്മൾ എങ്ങനെ ആ കുടുംബം നിയന്ത്രിക്കുന്നോ അതിനനുസരിച്ചായിരിക്കും അത് മുന്നോട്ട് പോകുക. നമ്മളുടെ നിയന്ത്രണത്തിലാണത്. നമ്മളെ ആ കുടുംബം ഭരമേൽപ്പിക്കുന്നതും അതിനുവേണ്ടി തന്നെയാണ്. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് രൂക്ഷമാക്കാനല്ല, നമ്മളെ വിശ്വസിച്ച് ഇതൊക്കെ പരിഹരിക്കാനും കണ്ടറിഞ്ഞ് ഈ കുഞ്ഞുങ്ങളെയൊക്കെ വളർത്താനും പറ്റിയ മാതാപിതാക്കളാണെന്ന് കണ്ടുകൊണ്ടാണ്. അപ്പം ആ ഒരു ആത്മവിശ്വാസമാണ് നമുക്ക് ഓരോരുത്തർക്കും വേണ്ടത്. നമ്മൾ തന്നെയും പള്ളിയിൽ വരാതിരിക്കുക, കുടുംബ പ്രാർത്ഥന ചൊല്ലാതിരിക്കുക, നമ്മൾ തന്നെയും ജനിച്ചു വീഴുമ്പോൾ തന്നെ മൊബൈലെടുത്ത് കയ്യിൽ കൊടുക്കുക, എന്നിട്ട് പിന്നീട് പറയുക അഡിക്ഷനാണെന്ന് പറയുക. ഞാൻ പറയും, ഏറ്റവും കൂടുതൽ ട്രെയിൻ ചെയ്യപ്പെടേണ്ടത് മാതാപിതാക്കളാണ്. ഒരു കുടുംബം എങ്ങനെ നോക്കണമെന്ന് നിങ്ങളാണ് ഏറ്റവും കൂടുതൽ ട്രെയിൻ ചെയ്യപ്പെടേണ്ടത്. ഒരു കുഞ്ഞിനെ എങ്ങനെയാണ് വളർത്തിക്കൊണ്ടുവരേണ്ടതെന്ന് ഏറ്റവും കൂടുതൽ ട്രെയിനിങ് ലഭിക്കേണ്ടത് നിങ്ങൾക്ക് ഓരോരുത്തർക്കുമാണ്. പൗരോഹിത്യത്തിന് പോലും 13 വർഷം കൂടുതലാണ്. പക്ഷേ ഈ കല്യാണ വീട്ടിലേക്ക് കടക്കും മുൻപ് നിങ്ങളൊരു 15 വർഷമെങ്കിലും ട്രെയിനിങ് സ്വീകരിക്കണമെന്നാണ് എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു കാലഘട്ടത്തിൽ ഈ സാഹചര്യങ്ങളുടെ സമ്മർദ്ദങ്ങളിൽ നമ്മൾക്ക് ഈ ഒരു ബോധ്യമില്ലെങ്കിൽ നമ്മൾ എന്ത് ഉത്തരവാദിത്വത്തിലേക്കാണ് കടക്കുന്നത്, ആ കുടുംബത്തിൽ എങ്ങനെയൊക്കെ പെരുമാറണം, മക്കളെയൊക്കെ എങ്ങനെയൊക്കെ ദൈവഹിതപ്രകാരം കൊണ്ടുവരണം എന്നൊരു വ്യക്തത നമ്മൾക്ക് ഇപ്പോഴും ലഭിക്കുന്നില്ലെങ്കിൽ അത് തീർച്ചയായിട്ടും നമ്മൾക്ക് ലഭിക്കണം. കാരണം നമ്മൾ വിളിച്ചു ചേർക്കുന്നത് ദൈവമാണ്. അപ്പം അങ്ങനെ നമ്മൾ മാതാപിതാക്കൾ എന്ന രീതിയിൽ നമ്മളുടെ കുഞ്ഞുങ്ങളെ വിവാഹ ജീവിതത്തിലേക്ക് കൊണ്ടുവരേണ്ടത് ഈ ആദ്യ ഉത്തരവാദിത്തങ്ങളിലേക്കാണ് നിങ്ങൾ പോകേണ്ടതെന്നുള്ള ബോധ്യം നൽകി ആ കുടുംബത്തിൻ്റെ ദൃഢതയും അടിസ്ഥാനവും നമ്മളാകുന്ന മാതാപിതാക്കളുടെ നിലപാടുകളിൽ ഉറപ്പിച്ചു നിർത്തി ആ കുടുംബത്തിലെ എല്ലാവരുടെയും വിശുദ്ധീകരണം സഫലമാക്കുവാനായിട്ട് നമ്മളെ കൊണ്ട് സാധിക്കണമേ എന്ന് നമ്മളുടെ മക്കളെ സമർപ്പിച്ചും നമ്മളുടെ തന്നെയും ഉത്തരവാദിത്വം സമർപ്പിച്ചും വിശുദ്ധ കൊച്ചുത്രേസ്യയുടെയും വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ മാതാപിതാക്കളുടെയും പ്രത്യേകമായ മാധ്യസ്ഥം പ്രാർത്ഥിച്ചുകൊണ്ടും ഈ ബലിയിൽ തുടർന്നും പ്രാർത്ഥിക്കാം.